അമ്മ വരാനായില്ലേ?
അമ്മ വരാനായി.
ഒന്നരയല്ല.
ആ.
ഇന്ന് ഉണ്ട് വരുന്നു പറഞ്ഞു, മഴയാണെങ്കിൽ വരില്ല പറഞ്ഞു.
അച്ഛനടെ പോയിനെ?
അതുകൊണ്ട് ഞാൻ വിളിച്ചിട്ടില്ല.
അതെ, അമ്മടെ അച്ഛനടെ പോയിനാ?
രാവിലെ നല്ല മഴയിലുണ്ടായിന്.
ആ, പോയി.
എന്നാ കൈക്ക് പറ്റീന്ന് പറയുന്നുണ്ടായിനെ?
വെള്ളച്ചാട്ടം കാണാൻ വരുന്ന പറഞ്ഞിട്ടുണ്ട്.
കൈക്ക് കാറിന് ഡോറൊക്കെ കഴിഞ്ഞതാ.
ഇങ്ങനെ.
എനിയാ സൈലം വന്നിട്ട് കാറിനോട് പോകാൻ നേരത്ത് ഡോറ്.
എടാ അമ്മ വരുന്നുണ്ട് കേട്ടാ.
അതെയാ?
ഓ അമ്മ വൈ വൈക്കേ വൈക്കിക്കൊണ്ടാ വരുന്നേട്ടാ.
അമ്മേടെ കയ്യിലെന്നാണ് ഒരു കൊട്ട?
എന്നാന്ന് പറഞ്ഞേ?
ഏ?
എന്നാന്ന് ആ എന്തോ ഉണ്ടല്ലോ. എന്നാന്ന് ഫാഷൻ ഫ്രൂട്ടാ നോക്കട്ടെ.
മാങ്ങിയാ മാങ്ങിയാ.
ശേഷം വിടല്ലേ, കണ്ടോ?
ആ കാണിക്കറാ,
ഇതല്ലേ
കാണിച്ചേ.
എന്നാന്ന് കാണിച്ചേ. കൊടംപുളി ഇതായിരുന്നു കിട്ടീനി.
യാടാ, എന്നാ ഭംഗി.
അതാ തന്നു. അവരത് ഉപയോഗിക്കില്ലല്ലോ ഇന്നത്തെ അവര്.
ഇതാ കൊടംപുളി കണ്ടങ്ങ. അവർക്ക് മീൻ വെക്കണ്ടല്ലോ ഇല്ലാത്തവർക്ക്.
ഉം ഉം.
എന്നാ പൊളിച്ച ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ ഉള്ളിലല്ലേ?
കാണിച്ചേ
ആ,
എന്റെ ചെങ്ങ, ഇത് പീടിയെന്ന് വാങ്ങാൻ എത്രയാ പൈസ എന്നറിയാ?
നോക്കട്ടെ.
ആ പിടിയെ പൈസ ഉണ്ട്. ചെറിയ കഷ്
എന്ത് പുളി.
എന്താ കൊടംപുളി കാണാത്തവർക്ക് ഇതാ കൊടംപുളി കേട്ടാ. നിങ്ങ അല്ല, കൊടംപുളി പച്ച കാണാത്തവരുണ്ടാവൂലേ?
കൊടംപുളി കാണാത്തവര് കേരളത്തിലുണ്ടാവുമല്ലോ പ്രേജ്.
ഉണക്കിയിട്ട് പീടിയെന്ന് മേടിക്കുന്നവരുണ്ടാവൂലേ?
അതുണ്ടാവും, അത് കറക്റ്റ്.
ആ, അത് കറക്റ്റല്ലേ? ഞാൻ പറഞ്ഞ തെറ്റില്ലല്ലോ.
നമ്മക്കെവിടുന്നാ കിട്ടീ?
ആ ചെ- ആ ചെറിയ രണ്ട്
അതാ ഇല്ലത്തെന്ന് പറഞ്ഞു.
ഇല്ലത്തെന്നാ
പീസാക്കിയിട്ട് പച്ച കേക്കണ കുത്തി.
ഇതെന്നാ വേണ്ട അമ്മ, നമുക്ക് ഇതാക്കാന്നാല്.
ആ ഉം.
ഏ ഇതിനെന്നാ വേണ്ട നമുക്ക്?
ഇതെന്നാക്കണ്ട്?
അതിന് ഓല ഈർക്കിൽ വേണം.
ഈർക്കിലെടുത്തിട്ട് കുത്തിയിട്ട് അടുപ്പിന്റെ ഇതിനെ ഇതാക്കണം.
പച്ച എടുക്കണ പോലെ കുത്തി കുത്തി.
ഉം.
നമുക്ക് ഈർക്കിലോട് തറ്റേ, എന്നിട്ട് ചോറിനെന്തിലും.
ആ, എന്നിട്ടുണ്ടാക്കൂലേ?
എന്നാ വാ, ഞാൻ ഈർക്കിലേറല്ല, ഞാൻ ഈർക്കിലെടുത്തിട്ടേ.
വാ.
നീർക്കലെടുത്തിട്ട്
കട്ട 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 വരുവാ.
വരാ വരാ.
എന്നാ അതപ്പക്ക് വൃത്തിയാക്കി കത്തിയതാ.
ഇതാ പ്രജി കൊടംപുളി എന്നാ ആക്കുന്ന അറിയില്ല. എന്തിനാണേ ഓല?
ഏ
എന്തിനാ ഓല
ഓല കൊടംപുളിയൊക്കെ അല്ലടേ, കൊടംപുളി ഉണക്കാനാണ്.
കൊടംപുളി ആക്കാനാ കുത്തി വെച്ചിട്ട്? എന്നാ നമുക്ക് പ്രജിയുടെ പേരൊന്ന് പോയിട്ട് വരാട്ടാ.
അമ്മാവൻ്റെ ഒരു തെങ്ങ് പൊട്ടി വേണ്ടിണ്ട്, അതിന് നമുക്ക് ഓല എടുക്കാം.
തെങ്ങ് പൊട്ടി വീണ മോൻ്റെ. ഓ അതെയാ. ആ ഇതിനിടയ്ക്ക് ഞാൻ കണ്ടിന് കേട്ടാ വീഡിയോയിലായിട്ട്.
എലിയാണെ വഴിയൊന്നും ഇല്ല പ്രിയേ.
എൻ്റെ ചങ്ങായി കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് വല്ല പുഴു ഉണ്ടാവോ? എനക്കങ്ങ് പഴയങ്ങാടി എത്തണ്ടേ. ഇവളേത് കാട്ടിലേക്ക് പോകുന്നു? ഞാൻ വരുന്നില്ലേ?
ഓല എടുക്കാലോ.
ആയിട്ടാ ഇതിലേക്കുള്ള സ്ഥലം വഴിയില്ല കേട്ടാ. ഇതാ രണ്ടും ഇതാ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. എത്തിയാ പ്രജി? എത്തിയാ? എടാ ഇവിടെയെല്ലാം ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇതാ വെള്ളിയെല്ലാം താണിട്ടുണ്ട്. പുഴുണ്ടോന്ന് അറിയില്ല.
പാഷൻ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട്, മഴയത്ത് കൊറേ വീണു പോയതാണ്.
ഇതാ കൊടുത്തോല തോട്ടിലല്ലോല.
ഓലയുണ്ട് വാ. വീട്ടിൽ അമ്മാന്റെ ഓല വീഴുന്നത് എഴുതുന്നുണ്ടേ.
ഞാൻ ഇവിടെ വെക്കാം, ഞാൻ ഇവിടെ വെക്കാം, നീ കൊത്തിയിട്ട് വാ. ഇതാ പ്രജീത വെള്ളത്തിലേക്കൂടെ ഓല കൊത്താൻ പോകുന്നുണ്ട്. അമ്മാവൻ്റെ ഒരു തെങ്ങാടെ പൊട്ടി വീണിട്ടുണ്ട്. നീ കൊത്തിയിട്ട് വാ, എനക്ക് വെള്ളത്തേക്ക് ചെയ്യാൻ കഴിയില്ല. ഇവിടെ കാള് ഇതാ രണ്ട് പോക്കിരികളെ കണ്ട? പോക്കിരികളെ പോക്കിരികളെ ഡ്രസ്സായിട്ട് നനഞ്ഞിട്ടുണ്ടെങ്കിൽ
കണ്ടില്ലേ കണ്ടില്ലേ?
അതാ പ്രജി കിട്ടിയാണേ ഓല. അതാ കൊത്തിക്കോ കൊത്തിക്കോ. തെങ്ങ് തോട്ടിലേക്കാ പൊട്ടി വീണിട്ടാ. പാവാർന്ന് കൊത്തുന്നുണ്ട്. അത്രേ വേണ്ടു, അത്ര മതിയാ? വാ, ദൂരെന്ന് വെള്ളച്ചാട്ടം കാണുന്നുണ്ടോ? ആ സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ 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 വെള്ളച്ചാട്ടം? കത്തിയാളെടുത്തിട്ട് അടി അടി
ഓക്കെ, ഓല കിട്ടിട്ടാ.
ഓല കിട്ടി.
തോട് കടന്നു പോയി ഞാൻ ഓല പറിച്ചിട്ട് വന്നു.
നോക്കാലോ ഇവളെ നെക്സ്റ്റ് പരിപാടി എന്താ നോക്കാൻ.
ഞാൻ ഇത് അമ്മ കൊണ്ട് കൊടുക്കാൻ എന്റെ ചേങ്ങായി.
അമ്മേനെ കൊണ്ട് ഏൽപ്പിക്കാനാ. എൻ്റെ കാല് കയറി കേട്ടല്ലേ.
അമ്മ നീ തന്ന സാധനം അറിയാ?
ഏത് സാധനം അമ്മ? ഞാൻ കാണുന്നില്ല.
ഏച്ചി ഏതാ ഏച്ചി നമ്മളെ കണ്ണി വീറില്ലേ വിരലെല്ലാം ഇങ്ങനെ
ഉം. ഇത് ചൊറിയൻ ചേമ്പ്.
ചൊറിയാൻ ചെയ്യുമ്പോ എന്നിട്ട് എന്നാ വേണ്ടെന്നറിയാ?
എനക്കറിയാം, അതിൻ്റെ താഴിൻ്റെ നാരല്ലേ. ഈ കണ്ണി കീറുന്ന സമയത്ത് അതിൻ്റെ നാരെടുത്തിട്ട് അമ്മ കെട്ടി വെക്കും അല്ലേ?
ഈ സാധനമില്ലേ, ഈ സാധനം ആ വിരലിന് ഇങ്ങനെ ചുറ്റി വെക്കും.
ആ ആ
അന്നേരം ആ കണ്ണീറിയത് പോകും.
പോലെ
പാഷൻ ഫ്രൂട്ടെല്ലാം വീണ് പോയതാണ് മഴയത്ത്.
വീണ് പോയതാണോ നീ തിന്നതാണോ ആർക്കറിയാം.
നീ അധികം കഴിക്കായില്ലേ പ്രിയേ?
ഉം.
ഏ അല്ല, ഈ കൊടുൂത്ത ചെടിന്റെ മേക്കർച്ച് വേണ്ട.
കത്തിയാളെടുത്ത് കൊത്തും. കൊടുത്ത
കൊടുൂത്ത ചെടി നമ്മുടെ നാട്ടിൽ കൊടുൂത്താന്ന് പറയില്ല കേട്ടോ.
കൊടുത്ത ചെടി. ഇത് നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്.
മറക്കണം, നല്ല ടേസ്റ്റാന്ന്.
പക്ഷെ ഇത് സഞ്ചി കൈക്ക് സഞ്ചി കെട്ടിട്ടാണ് മുറിക്കയില്ലേ, മൊത്തം ചൊറിയും.
ഇതെടുത്തിട്ട് നിന്റെ എല്ലാ ചോറ് മുഖത്തെല്ലാം ഉരച്ചു തരും.
നിന്റെ തലക്ക് ഞാൻ വെച്ചത്.
നീ പണ്ടെന്നെ നുള്ളിപ്പറിച്ച പകരം ഞാനിപ്പം വീട്ടിൽ.
എന്നാ വീട്ട് സമയം കളയണ്ട. ഇതാ മടിച്ച് അമ്മ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഓക്കന്നെ തൂക്കി കെട്ടാനെന്ന്.
അമ്മ
നമ്മളെ കുഞ്ഞടക്കണ്ട, കുഞ്ഞടക്ക.
അമ്മ ഇത് പുഴയിന്ന് കഴുകിയിട്ട് എടുത്തിട്ട് വന്നതാണ്.
ഇതേ ഇനി വിത്തുണ്ടെങ്കിൽ നട്ടു വേണേ. നല്ല വിത്തുണ്ടല്ലോ.
ഏത്
മുളക്കുമത്.
അമ്മ കുടംപുളിയെല്ലാം എടുത്ത് വൃത്തിയാക്കി കട്ട് ചെയ്ത് വെക്കുന്നുണ്ടേ.
ഞാൻ പണിയെടുക്കുന്നുണ്ട്.
നീ എന്ത് പണിയെടുക്കുന്നു?
ഞാൻ ഓല തോട്ടിൽ പോയി കൊണ്ടുവന്ന് അല്ലേ
ഇവളെ കത്തിയാളെല്ലാം എടുത്ത് പോക്ക് വേണ്ടി വെച്ച് രണ്ട് മൂന്ന് ഓല മടൽ അങ്ങനെ തന്നെ കൊണ്ടുവരാനാവും.
പോയെങ്ങനെ
എന്നിട്ട് കൊണ്ടുവന്ന ഓല കണ്ട
അമ്മ അമ്മാന്റെ ഓല ചീത്ത പറയും.
അതിനെ ഈർക്കിലേ വേണ്ടു.
അമ്മാവനവിടെ പൊട്ടി വീണ ഓല എടുത്ത് നിന്നെ ചീത്ത പറയാൻ വരുന്നു.
കയ്യില്ല.
അമ്മാവനും പറയില്ലേ?
അമ്മാവന് നിന്നെ കലമ്പാൻ വരാനായിട്ട് സമയം അവിടെ വേറെന്തെല്ലാം പണിയുണ്ട്.
അമ്മാവന് മാച്ചിയാ മാച്ചിയാക്കണമെങ്കിലോ ഞാൻ ഓലയെല്ലാം ഇങ്ങനെ വൃത്തിയാക്കുക.
മാച്ചിയാക്കാൻ ആ ഓല എടുക്കും.
അല്ല അമ്മ ഇങ്ങനല്ലേ?
ഇതാ ഇതിങ്ങനെ കീറി കീറി വേണല്ലേ?
ഒരു മാസമായി അത് പൊളിച്ചു.
കുറേ ഉണ്ടല്ലോ
എന്തു ഭംഗി, എന്തു ഭംഗി കുടംപുളി കാണാൻ.
ഇത്, കുറേ എത്തും തോന്നും. ആടെ പുഷ്പേച്ചിയുടെ അടുത്ത് ഉണ്ടാകലുണ്ട് ഇത്.
കുടംപുളിയാ?
പുഷ്പേച്ചീൻ്റെ അനിയത്തിയുടെ അടുത്ത്.
ആ
ആ പോണേ നല്ല സാധനം, മരുന്നാണിത്.
പുഷ്പേച്ചി ഇങ്ങനത്തെ ഇത്ര വലുതന്നെ പുഷ്പേച്ചി കൊണ്ടുവന്നിട്ട് അവിടെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് അവിടെ കുപ്പിയിലാക്കി വെക്കും.
ഉം നമ്മ എടുത്തു ഈ മഴയത്ത്.
വെയിലുണ്ടെങ്കിൽ നല്ലതാണ്. വെയിലത്ത്
നല്ല വെയിലത്ത് ഉണക്കും.
അതിന് വെയിലില്ലല്ലോ.
എന്നിട്ട് അവിടെ കുപ്പിയിലാക്കിയിട്ട് വെക്കും. കുറേ നടത്തും.
മഴക്കാലത്തേ ഉണ്ടാവില്ല പിന്നെ.
പുളിശ്ശേരിയിലിടും ഇത്.
ഏ ഏ ജക്കും
പച്ച, ഈ പച്ച നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ എനക്ക് കുടംപുളി
സാമ്പാറിൽ വരെ ഇടലുണ്ട് ഒരാൾ.
സാമ്പാറിലും ഇടും, പുളിശ്ശേരിയിലും ഇടും.
നല്ല സാധനമാന്നിങ്ങേ.
പുളിശ്ശേരിയിൽ പച്ച ഇടല്ലേ ഇത് കട്ട് കട്ടാക്കിയിട്ട്. ഓരോരാൾക്ക് ഓരോ ഇഷ്ടമുള്ള ഇടും.
ഞങ്ങൾ സാമ്പാറിലിടും.
അമ്മേ ഇതെങ്ങനെ ഇനി കുത്തി കുത്തി വെക്കണ്ട്?
അച്ഛനെന്താ എടുക്കുന്നു?
അച്ഛാ
അച്ഛാ അച്ഛാ ഫോൺ ഓക്കെയാ?
അച്ഛന്റെ ഫോണെല്ലാം പോയിനി. എന്റെ പ്രിയ ഒരു ഫോൺ കൊണ്ട് കൊടുത്തു.
ഞാൻ ചാർജ് കൊടുക്കാൻ
അമ്മ ഇതെങ്ങനെ കുത്തല്?
എൻ്റെ പ്രജി നിനക്ക് ആവുന്ന പണിക്ക് നിൽക്കുന്നേ.
അമ്മ ഇങ്ങനെയാ?
ആ വേണം.
വിക്കി നിന്റെ കഴി വീഡിയോ കണ്ട് ചിരിച്ച് മരിക്കുന്നു.
അരി കെട്ടിയടി,
എനിക്ക് വാരി
അരി കെട്ടേ.
ഇങ്ങനെയാ. എന്നിട്ടാ കൊടംപുളിയാക്കല് എന്താ? എന്നിട്ട് അമ്മ ഇങ്ങനെ തന്നെയല്ലേ?
ഇത് കണ്ട, ഇതെല്ലാം ഇങ്ങനെ തൂക്കിയിടും അല്ലേ?
ഉം അമ്മ തൂക്കിയിടും.
വെള്ളത്തിൽ നിന്ന് ഒച്ച വെക്കുന്നു.
ഞാനിത് കോർത്ത് കൊടുക്കും.
ആ പിള്ളേർ വെള്ളത്തിന് കയറ്റിയ
പിള്ളേർ കളിച്ചോട്ട്. പ്രിയ പിള്ളേർ പിന്നെ ഏത് പ്രായത്തിലാ കളിക്കണ്ട്?
അല്ല, വെള്ളത്തിന് നോക്കിയാൽ കളിക്കാനാക്കി കൂടെ പല സൂക്കിടാനിപ്പോൾ.
ഒഴുകുന്ന വെള്ളാന്ന്, ഒഴുകുന്ന വെള്ളത്തിൽ ആന്ന്.
നല്ല ഒഴുക്കിലെ വെള്ളം. ഇത് കുറേ ടൈം എടുക്കുമല്ലേ?
അല്ല ഞാനില്ലേ വേഗാവും. അല്ല അമ്മേ? ഏ ഞാൻ ഒന്ന് കോർത്തു. ഒന്ന്
ഞാനിത് മുറിച്ചത് അതിൻ്റെ ആക്കിയാൽ മതി. നീ
എന്നാ അമ്മ മുറിച്ചിടുന്ന ഞാൻ കോർക്കുന്നു. നല്ല ഇറങ്ങണ്ടല്ലേ? മറ്റേ എന്നാ ഇതില്ലേ
അപ്പൊ ആ അച്ഛൻ ടി വി ആണെന്ന് എടുക്കുന്ന വന്നിന് അല്ല അച്ഛാ?
അച്ഛാ ഇങ്ങനല്ല അച്ഛാ?
അയാൾക്ക് ശ്വാസം പോകും. ഫോൺ
കുടംപുളിയിട്ട കുടംപുളിയിട്ട നല്ല ചെമ്മീൻ കറി.
കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
കുടംപുളി
നീ കുടംപുളി ഇട്ട് ചെമ്മീൻ കറി വെക്കുന്നു?
ഒരു പാട്ട് പാടി അമ്മ. അമ്മ നല്ല അടിപൊളി പാട്ട് പാടും.
നീ കുടംപുളി ഇട്ടിട്ടാണോ ചെമ്മീൻ കറി വെച്ചത്?
അല്ല മുത്തേ, ഈ പച്ച പച്ച പച്ചക്കുടംപുളി ഇട്ടിട്ട് ചെമ്മീൻ കറി വെക്കാൻ കഴിയില്ലല്ലോ.
പച്ച കുടംപുളി നല്ല ടേസ്റ്റാണ്. ഈ വേ മഴക്കാലത്ത് എങ്ങനെ ഉണങ്ങാനാണ് കൈസ്?
കേസ് കേസ്
അടുപ്പിൻ്റെ മേലെ കെട്ടി തൂക്കും,
എടാ
ഇത് കറിയാമ്മ.
അടുപ്പിൻ്റെ മേലെ കെട്ടി തൂക്കും.
ഓ അടുപ്പിൻ്റെ മേലെ കെട്ടി തൂക്കാനാ?
പിന്നെ അടുപ്പിന് മേലെ കെട്ടി രണ്ട് ദിവസം കൊണ്ടുണങ്ങും.
അയ്യോ കാലടി. ഏ
രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങും.
അതെയാ, ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടല്ലേ?
കറിയാമ്മ ഇത്
അത് കറി
കറിയല്ലേ?
അതിൻ്റെ അതിൻ്റെ ഈകിടി കൊടുക്കുന്നു.
കറിയായിരിക്കും.
വെയിലിട്ടിട്ടാ വെന്തിങ്ങനെ ഓപ്പൺ ആക്കിയാ പോരെ.
അച്ഛൻ്റെ നാട് കോട്ടയാന്ന് കേട്ടാ. അച്ഛൻ്റെ നാട് കോട്ടയം കാഞ്ഞിരപ്പള്ളി.
കണ്ടാ പ്രിയ?
സൂപ്പർ.
അച്ഛൻ്റെ നാട്ടിലെല്ലാം ഉണ്ടോ അങ്ങോട്ട്? ഏ അച്ഛ
കോ കോട്ടയത്ത് പിന്നെ
കോട്ടയത്തുണ്ടോ കൊടംപുളി? അച്ഛൻ്റെ നാട് കോട്ടയം കാഞ്ഞിരപ്പള്ളിയാണ് കേട്ടാ.
കോട്ടയം കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം.
പൊൻകുന്ന യാടാ യാടാ മോനെ, യാടാ മോനെ രാജപ്പ.
അമ്മ എന്റെ കൈക്ക് കല്ല് വീണു.
കല്ല് വീണ കാട്ടേ.
അമ്മേൻ്റെ കഴിക്കുന്ന വേണ്ടി കാണിച്ച് ഇത് ചിറ കെട്ടാൻ പോയ സമയത്ത് കല്ല് വീണിട്ടുണ്ട്.
അതൊന്നും കുഴപ്പമില്ല, ഒന്നും കൂടെ പോയി കെട്ടിട്ടുണ്ടല്ലോ.
ഇതാ പറയുന്നത്, മൂത്തവർ ചെല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മുതിർക്കും.
അയ്യോ, വെള്ളത്തിൽ പോയിക്കൂടാ നന്നി.
നിങ്ങൾ പേടിക്കണ്ട, അനക്ക് വലിയ വേനയൊന്നുമില്ല.
ഉണ്ടാവൂലല്ലോ.
അല്ല പോവാല. ആ പോവാ. അടക്ക് ഇത് തിന്നാൻ പറ്റുമോ അമ്മ? ഇത്
പിന്നെ തിന്നുന്നതിന് പ്രശ്നമൊന്നുമില്ല.
തിന്നക്കല്ലേ പുളിക്കും അത്.
കുളിച്ചാ
പുളിച്ച എന്താന്ന് ചോദിച്ചാ ഇപ്പൊ എന്താ പറയണ്ടത്?
ഏ, അതും തിന്നൂടാ പോയാ.
ഏ അമേസ
ചത്തുവോ?
നല്ല മോനാണ്.
അതിന്റെ വിത്ത് നട്ടോ
കണ്ണാടിക്കവിലെ
കാണുമ്പം തന്നെ മറ്റേ എന്തോ ഒരു ഫ്രൂട്ടിന്റെ ഓർമ്മ.
കണ്ണാടി
നീ അവിടെ ഇറങ്ങി ഇനി കണ്ടോന്നറ.
ഞാൻ കണ്ടോന്നറ ഇറങ്ങി ഇറങ്ങിയ പാടെ ഒരു ഓട്ടോ ഉണ്ടായിനി.
ആ നല്ല പറ്റി.
ആ ഓട്ടോയിൽ കയറി ഇങ്ങോട്ട് വന്നു.
ബാ പോവാ.
വേറെ ഒന്നും പറയണമെങ്കിൽ
വേറൊന്നും അറിയണ്ട, നീരെത്തിയല്ലോ.
ഞാൻ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു കള്ളപ്പൂ ആക്കി വെച്ചിട്ട് അത് തിന്നു.
പിന്നെ ഉണ്ടല്ലോ.
കള്ളപ്പൂ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇത് പ്രിയ അടിച്ച മാക്സിയാമ്മ.
ആന്റി മാറി തിന്നുന്നില്ല.
അത് റെഡിമെയ്ഡ് വാങ്ങിച്ച് ആ ഓളടിച്ചു.
വേണ പോവാ
പ്രിയ നീ അടിച്ചത്
ഞാനടിച്ച മാക്സിയാ അല്ല,
പോവാ. അമ്മയാ അമ്മയാ
അത് ചുരുക്കിയതാ.
ഞാൻ ചുരുക്കി കൊടുത്തു.
കരിയുന്ന
വേണേ.
പ്രജിക്ക് നല്ല പാവാടയും ബ്ലൗസും അവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ.
ഏ
പട്ട് പാവാട
ആക്കി.
യാടാ
പ്രജിക്ക്.
അമ്മ
അഞ്ചു ഊനാലിടുന്ന സുഖമായിരിക്കും സാരിനെ കൊണ്ട്.
ഇതാ അമ്മ ഇങ്ങനല്ലേ?
മറ്റേ പൊട്ടറ്റോ ട്വിസ്റ്റ് അമ്മ, പൊട്ടറ്റോ ട്വിസ്റ്ററിനെ പോലെ ഉണ്ട്.
എൻ്റെ അമ്മ
ആ തന്നെ ഞാനും പറയാം. പിന്നെ എൻ്റെ പേരിട്ടതിൻ്റെ പിന്നെ
ഇതൊക്കെ
അനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം പൊട്ടറ്റോ എരിവില്ലേ പൊരിച്ചെടുക്കുന്നേ?
അക്കാ സാധനം ഇഷ്ടമാത്തോണ്ട് അതിൻ്റെ പേരൊന്നും ഞാൻ ഓർത്തു. കണ്ടാ കുടംപുളി ഇട്ട നല്ല ചെമ്മീൻ
എനിക്കിഷ്ടല്ല.
ഈർക്കലുണ്ടാ
കറിയുണ്ട്.
സെറ്റായാ?
പൊട്ടറ്റോ ട്വിസ്റ്റർ
ഇനിയും ഉണ്ടല്ലോ കുറേ.
അല്ല അമ്മ പതിനൊന്ന് അടുപ്പിനടുക്ക് തൂക്കിയ
തിന്നാനുണ്ട്.
ഇതിങ്ങനെ കൂട്ടിക്കെട്ടണല്ലേ ഈ പ്രജീൻ്റെ ഇർക്കിൻ്റെ വാലെല്ലാം മുറിച്ച് കളഞ്ഞു.
ഈർക്കൽ കളഞ്ഞിട്ട് നിങ്ങളത്തെ ഈർക്കൽ.
ഒക്കെ അറിയാ.
നീ പിന്നെ അറിയുന്ന മാതിരി കളിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല അച്ഛാ, അച്ഛാ
അച്ഛന്റെ കൈ പോയിട്ട്
എന്നാ അടുത്ത് തട്.
ഇവിടെ വിചാരിച്ചെല്ലാം അറിയാം. അച്ഛാ
കണ്ടുപിടിക്കല്ലേ
എവിടെ പറ്റി നമ്മ?
മോളെ, കണ്ണ് വേനെടുത്താ എന്നാ കണ്ണ് വേനെടുത്തില്ലേ മോളെ? കട്ടായി.
ചിറകെട്ടാൻ പോയിട്ട് കൈക്ക് കല്ല് വീണു. എന്നിട്ട് അത് മതിയാക്കുന്നുണ്ടോ?
നിന്നെ കണ്ണ്
അതുമില്ല. മതിയാക്കലായാമേ? ഏ ചോറിച്ചടാ ആദ്യം പോവാ.
ഇപ്പൊ പോവും, ചോറ് വെച്ചാടും പോവും, വെള്ളച്ചാടത്ത് പോവും. ഞാൻ വെച്ചു നിങ്ങളൊന്നും കൂട്ടൂല.
കൂട്ടണ്ട.
ഒഴുകി വന്നാലും ഇവിടെ തങ്ങൂലേ ചെറിയില്ല, അതുകൊണ്ട് സീനില്ല.
ആ പിന്നെ വെള്ളത്തിലേക്ക് വിടുന്നുണ്ട്.
പിന്നെ ഭയങ്കര ഒഴുക്കല്ലേ വെള്ളത്തിന്. ഇതാ ഒരാൾ തേങ്ങ പൊട്ടിക്കുന്നുണ്ട്.
വെള്ളം എനക്ക്.
അയ്യോ അയ്യോ, വായിലേക്ക് ഒറ്റിച്ചു കൊടുത്തണം.
എടാ കുളിപ്പിക്കലടാ കുഞ്ഞിനാ,
ഞാനെന്നാ വേണ്ടി അമ്മയാ ഞാൻ ആക്കിത്തരാം ആക്കിത്തരാം, രണ്ടാക്കും ഒരുപോലെ ആക്കിത്തരാം.
വായിലൊഴിച്ചു കൊടുക്ക്. കൈക്കാക്കല, കൈ വായി വളർന്നു കൊടുക്ക്.
മാറ് മാറ് അച്ചുള്ള.
തേങ്ങ വെള്ളത്തിന് വേണ്ടി ഇതുപോലത്തെ ഒരടി. തേങ്ങ കേരളത്തിൽ കിട്ടാത്ത സാധനം.
ഞാൻ ഇപ്പൊ ഭയങ്കര ടൈറ്റാന്ന്.
അല്ല നിനക്ക് അടുക്കളയും തേങ്ങ ഉരിച്ചാ പോരായിരുന്നോ?
ഞാൻ തേങ്ങ ഉരിച്ചിട്ട് ഒരുപോലെ രണ്ടാക്കും പോരെ?
എന്താ എന്ത് വിധി ഇത്.
ഓക്കെ പ്രിയ, രണ്ടും ഒരാൾക്കും ഒരുപോലെ. ഞാൻ കുടിക്കണം വെച്ച സാധനം അതും ഇല്ല.
അല്ല തേങ്ങ ഏ
മധുരമില്ലാട്ടാ, മധുരമില്ല, ഞാൻ ചാടി.
നല്ല മധുരം.
മധുരമില്ലേ? ചാടീന്നാ നീ കുടിക്കുന്ന ഞാൻ കണ്ടില്ല ഇപ്പൊ. കള്ള.
ഇതിങ്ങനെ കിട്ടും.
ആ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എടാ പ്രജി, അമ്മ ആക്കിയത് നോക്കണേ, നല്ല മാല പോലെ ആക്കിട്ടതാ. ഇത് എത്ര മാസം എത്തും?
ഇത് വേഗം ഇത് ഉണങ്ങുമ്പോ അത്രയും ഉണ്ടാവില്ല, ഉണ കുറച്ചേ ഉണ്ടാവില്ല.
ഇതാ
അപ്പൊ ഞാനങ്ങനെ കുറച്ച് അതെല്ലാം പറിച്ചു
നീ വലിയ ആളെ പോലെ ഈർക്കില്ല ഇങ്ങനെ കോർത്ത് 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 എടുത്തിട്ട് അത് കൂട്ടിക്കെട്ടാൻ ഈർക്ക്.
ഞാൻ അമ്മേനോട് ഞാൻ യാടാ ഇങ്ങനെയാ ഞാനറിയാം ഇങ്ങനെയാ കെട്ടണ്ടെന്ന്.
പിന്നെ
ഞാൻ അതിന്റെ തലയെല്ലാം മുറിച്ചു
അമ്മേടെ സ്വർണ്ണമാല ഉണ്ട്, എന്തുമില്ലത്.
കൊടംപുളി മാല
കൊടമ്പുളി മാല
അങ്ങനെ കെട്ടു നോക്കാം. അതിന്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയ പണിയുണ്ട്.
ആയാ കൊത്തിക്കഴിഞ്ഞാ?
ചന്ദനപ്പൊട്ടിന്റെ
ആ ഒന്നാക്കിട്ട് കെട്ടു.
അമ്മ ഒരു പാട്ട് പാടി.
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. അതിനോടില്ല.
അമ്മയല്ല പാട്ടെല്ലാം പാടിയിട്ട് ഓടിയിട്ടുണ്ടാവും. അതും കൂടെ പാടിയാമേ,
ഇല്ല, ഇതാ തന്നെയാ വേറെ പാട്ടാ.
വേറെ പാട്ട് പാട്. കാളീൻ്റെ പാട്ട്.
അതൊക്കെ അതാ പാടുന്ന
കരിങ്കാളിയല്ലേ
ഉം.
എല്ലാരും പാടണ പെണ്ണാള് കൊടുവാളെടുത്ത് നരിക്കാട് കച്ചോളയിൽ നീരാട് എരിവെറ്റിയ വറ്റമുളകോ പെണ്ണേ നിൻ മനസ്സിൽ.
കൊടുങ്ങല്ലൂര് വരുന്ന ചോടലും നീരാ.
ബാക്കി എനക്ക്.
അറിയാ.
അമ്മ ഇട കൊടമ്പുളി ഇവിടെ തൂക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വെയി പിന്നെ തീരെ ചൂടിനത് ഉണങ്ങുമായിരിക്കും അല്ലേ? Super idea.
മാല തൂക്കിട്ടല്ലേ?
ഉം, അവിടെ തൂക്കിയിട്ടു.
ഏടാ മോനെ,
അപ്പം തീരെ ചൂടിന് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇത് വേഗം ഉണങ്ങുമോ അമ്മേ?
ആ
അല്ലേ.
വേഗം ഉണങ്ങും. വേഗം ഉണങ്ങുമ്പോ നമ്മ ഇടി ഉണ്ടാവൂല
ഇതാണ് ഈ മഴക്കാലത്ത് കൊടമ്പുളി ഉണക്കിയെടുക്കാനുള്ള ഐഡിയ.
അടുപ്പിന്റെ.
അപ്പോൾ വെയിലില്ലാന്ന് വിചാരിച്ചിട്ട് ആർക്കും ഇങ്ങനെ പച്ച കൊട കൊടമ്പുളി കിട്ടിയാൽ കളയാൻ നോക്കണ്ടേ, ഇതുപോലെ തൂക്കിയിട്ട് ഉണക്കിയാൽ മതി. Okay bye. അമ്മ നല്ല അടിപൊളിയായിട്ട് കെട്ടി തൂക്കി വെച്ചു. ഇതിപ്പോൾ രണ്ട് ദിവസം തീരെ ചൂട് കൂടുമ്പോഴത്തേക്ക് ഉണങ്ങി വരും.